ആള്ള്ോ ഞാൻ പറഞ്ഞില്ലേ സാറോടില്ലാണോ സാറോ അപ്പോ മകളല്ലേ അല്ല ആ ടറ ലോബില് ഇരുന്ന സാറിനെ വിളിച്ചപ്പോൾ ബാലു거든요 അകത്തു കേറി ഇരുന്നോളെ ബാലു അല്ല മдже കുടിയാക്കൗസർ സാർ അങ്ങനെ പറയാൻ വലിയ ഇല്ലല്ലോ ഞാൻ എന്തിനെ മെന്നും ഓണോ പറയുന്നു സാർ അങ്ങനെ പറഞ്ഞതാ അകത്തു കേറി ഇരുന്നോളോ എന്ന് പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്താวะ കേറി ഇരിക്കേ താങ്ക്യൂ വെള്ളം ജ്യൂസ് എടുക്കട്ടെ ആ മതി കൊച്ചു മോൻ ണ്ട് അവനെ കളിക്കാൻ ഒരു കാര്യം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചു ആരാ ഗേൾ ഫ്രണ്ടാ ഈ സീനിയർ സിറ്റിസൺസിന് ഡിസ്കൗണ്ട് സ്കീം നല്ലതും ഉണ്ടോ ഈ പൈസ കുറയ്ക്കുന്ന സീനിയർ സിറ്റിസൺ സ്കീം ആണോ ഇപ്പൊ പറയേ ഇത് ഇത് ബി ഡബ്ല്യു ഇനി എനിക്ക് വേണ്ടത് മതി യാടിയെന്ന് പറയുമ്പോ ഞാൻ വിളിക്കാതെ ഓടിക്കളഞ്ഞു അയ്യോ എന്താ ഇതായിരുന്നു എളുപ്പം

ഇങ്ങനെ ഓഫീഷ്യൽ ആയിട്ടിരിക്കണ്ട എന്തെങ്കിലും മിണ്ടി പറഞ്ഞിരിക്കാം സാറ് വരുന്നവരെ നമ്മൾ തമ്മിലൊരു വൈബ് കിട്ടുമല്ലോ ഏ പിന്നെ ബാലു സാറിനെ പറ്റി ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞായിരുന്നു സാറ് വിളിച്ചിട്ട് വന്നതാണോ കണ്ടപ്പോ തോന്നി ഗുഡ് സ്റ്റാർട്ടിങ് കുര്യാക്കൂ സാറായിരിക്കുമോ ഞാൻ നോക്കിട്ട് വരാം െ എന്നാ തുറക്കണ്ട ഹണിയുടെ കൂടെ എന്താണ്ട എന്റെ മെജു ഇല്ല അയ്യോ അപ്പം എന്നോട് വരാൻ പറഞ്ഞിരുന്നല്ലോ ഒരു ഡോക്യുമെന്റിന്റെ ഞാൻ ജയദേവൻ ഇവിടെ കുണ്ടനൂർ സ്റ്റേഷനിലെ എസ് ഐ ആണ് അച്ചായൻ ഇല്ലേ കുര്യാക്കോ സാർ ഇവിടെ ഇല്ല പുറത്തെവിടെയോ പോയിട്ട് എപ്പോ അല്ല നിങ്ങൾ കുര്യാക്കോ സാർന്ന് വിളിക്കുമ്പം നിങ്ങള് അച്ചായന്റെ ആരുമല്ലേ നിങ്ങളാരണി സാറിന്റെ ഒരു ഞാൻ വരുമെന്ന് പറഞ്ഞിരുന്നില്ലേ മനസ്സിലായോ പറഞ്ഞു കണ്ടല്ലോ ഗിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അച്ചായൻ എന്നെ മനസ്സിലായില്ല ഞാനേ ഈ ഗിഫ്റ്റ് എന്ന് പറഞ്ഞ ഇത്രയും നല്ല ഗിഫ്റ്റ് എനിക്കാണ് ഞാനാണ് പെട്ടെന്ന് മനസ്സിലാവും ഞാനാണ് വരുമെന്ന് പറഞ്ഞിരുന്നു മനസ്സിലായല്ലോ അല്ലേ സോറി ഞാനേ ഒരു ഒരു ആർത്തിയാ ഒരു വർഷമായി ഇങ്ങനെയൊക്കെ അതിന്റെ ഒരു ബുദ്ധിമുട്ടാണ് പറ്റിയത് ഞാനും പിന്നെ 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 അത് വേണം അതായത് കാലത്താണ് നമ്മളെ സോറിട്ടോ ഒന്ന് വിചാരിക്കില്ല ഞാൻ എന്താണെന്ന് വെച്ചാലേ ഈ വൈഫിനൊക്കെ നിർത്തി വരുന്നേ അതിന്റെ ഇടയിലാണ് കാരണം ഇതിപ്പോ നേരത്തെ പ്ലാൻ ചെയ്തൊരു പരിപാടി ആയി പോയല്ലോ അതാണ് പറ്റിയത് ഇല്ലെങ്കിൽ അങ്ങനത്തെ കൊഴപ്പൊന്നും പറ്റത്തില്ലായിരുന്നു ഈ ട്രാഫിക്കും എല്ലാമായിട്ട് അങ്ങ് ലേറ്റ് ആയി പോയി ഇവിടെ വന്നിട്ട് അവിടെ ചെല്ലണമല്ലോ ഈ അച്ചായൻ ഇപ്പൊ വരുവോ ആവശ്യമില്ലല്ലോ

I'm not going to be a bigger movie. I'm going to be a little bit more. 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 അളയ ആ സീനിയർ മാനേജർ ലീവില്ല അതുകൊണ്ട് ഇത് എന്റെ തലേട്ടോ നീ ഒരു കാര്യം അല്ല അവളെന്ത് ഞാനൊന്നും ചെയ്തില്ല സാറേ അവളെന്ത് ചെയ്യുന്നു അവളാണ് ഈ എല എന്നെ ഈ മുറിയിലൊക്കെ ആക്കിയത് ഈ സാറേ ഫ്ലാറ്റ് മാറി കയറിയതാ ഇതാരാ ഇതാരക്കിയ എനിക്കറിയില്ല സാറേ ഇതാരാ തീരെ ഫ്ളാറ്റ് You, ും മരണത്തിലും എടാ ചെറി നിനക്കൊരു കിളിന്നിനെ കിട്ടിയപ്പോ എന്റെ ഫോൺ പോലും എടുക്കാൻ വയ്യാ കോസ് ആണോ എൽ ഡി എവിടെ പോയി വിളിച്ചായിരുന്നു നിന്റെ അപ്പൊ കൂടെ അല്ലാതെ ഇത് ഡെഡ് ബോഡി അല്ലേ നമ്മളിവിടെ നമ്മളും പെടും ആ മിണ്ടെ ചെയ്തിട്ടില്ല തന്നെ